പ്ലസ് വൺ അഡ്മിഷനായുള്ള അപേക്ഷ നൽകേണ്ടത് മെയ് പതിനാല് മുതൽ മെയ് ഇരുപത് വരെയാണ്. പ്ലസ് വൺ അഡ്മിഷന് അപേക്ഷിക്കാൻ എന്തൊക്കെ രേഖകൾ വേണം, അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ രേഖകളാണ് വേണ്ടത്, അതുപോലെ പ്ലസ് വൺ അഡ്മിഷന് എ പ്ലസ് മാത്രം നോക്കിയല്ല അഡ്മിഷൻ ലഭിക്കുന്നത്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യം അപേക്ഷിക്കുമ്പോൾ എന്തൊക്കെ രേഖകളാണ് വേണ്ടത് എന്ന് പറയാം. ബോണസ് പോയിന്റിനുള്ള രേഖകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആപ്ലിക്കേഷൻ്റെ സമയത്ത് ആവശ്യമാണ്. അതുപോലെ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലുള്ളവർക്ക് അതിൻ്റെ നമ്പർ ആപ്ലിക്കേഷൻ നൽകുന്ന സമയത്ത് ആവശ്യമാണ്. പ്ലസ് വൺ പ്രവേശനം അനുവദിക്കുന്നത് നിങ്ങൾക്ക് കിട്ടിയ ഗ്രേഡ് മാത്രം നോക്കിയിട്ടല്ല. നിങ്ങൾക്ക് കിട്ടിയ ഗ്രേഡിൻ്റെ ഒരു ആവറേജ് പേഴ്സൻറ്റേജ് കണ്ട് അതിനോടൊപ്പം ബോണസ് പോയിൻ്റ് കൂടി ചേർത്തിട്ടാണ് പ്ലസ് വൺ പ്രവേശനം നടത്തുന്നത്. ഇനി ആർക്കൊക്കെയാണ് ബോണസ് പോയിന്റിന് അർഹതയുള്ളത് എന്ന് നോക്കാം. കൃത്യനിർവഹണത്തിനിടയിൽ മരണമടഞ്ഞ ജവാന്മാരുടെ മക്കൾക്ക്, അതുപോലെ തന്നെ അവർ നിയമപരമായി ദത്തെടുത്ത മക്കൾക്കും ഈ ആനുകൂല്യത്തിന് അർഹതയുണ്ട്. അഞ്ച് പോയിന്റാണ് ഇവർക്ക് ബോണസ് പോയിന്റായി ലഭിക്കുക. അതുപോലെ തന്നെ ജവാന്മാരുടെയും എക്സ് സർവീസുകാരുടെയും ആർമി, നേവി, എയർഫോഴ്സ് എന്നിവരുടെ മക്കൾക്ക്, അതുപോലെ തന്നെ നിയമപരമായി അവർ ദത്തെടുത്ത മക്കൾക്ക് മൂന്ന് പോയിന്റാണ് ബോണസ് പോയിന്റായി ലഭിക്കുക. അടുത്ത bonus point N C C. എഴുപത്തഞ്ച് ശതമാനത്തിൽ കുറയാത്ത ഹാജർ കേഡറ്റിനുണ്ടെന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരിക്കണം. സ്കൗട്ട് ആൻഡ് ഗൈഡ്, രാജ്യ പുരസ്കാർ, അതുപോലെ രാഷ്ട്രപതി പുരസ്കാർ നേടിയവർക്ക് മാത്രം സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് ഇവർക്ക് രണ്ട് പോയിന്റാണ് ലഭിക്കുക. അതുപോലെ തന്നെ എസ് എസ് എൽ സിക്ക് ഗ്രേസ് മാർക്ക് ലഭിച്ചിട്ടുള്ള അപേക്ഷകർക്ക് N C C, scout and guide, Rajya പുരസ്കാരം നേടിയവർ, students police cadet, little kites A grade എന്നിവ ലഭിച്ചിട്ടുള്ളവർക്ക് ബോണസ് പോയിന്റിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. അതായത് എസ് എൽ സി പരീക്ഷയിൽ നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ബോണസ് പോയിൻ്റ് ലഭിക്കില്ല. എ ഗ്രേഡ് സർട്ടിഫിക്കറ്റുള്ള ലിറ്റിൽ കൈറ്റ്സ് അംഗത്തിന് ഒരു പോയിൻ്റാണ് ബോണസ് പോയിൻ്റായി ലഭിക്കുക. എന്നാൽ എസ് എൽ സി പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഈ ബോണസ് പോയിൻ്റ് ഇവർക്ക് ലഭിക്കില്ല. അതേസമയം നിങ്ങൾ പഠിച്ച സ്കൂളിൽ തന്നെയാണ് ഇപ്പോൾ അപേക്ഷിക്കുന്നതെങ്കിൽ രണ്ട് പോയിൻ്റ് ബോണസ് പോയിൻ്റ് ലഭിക്കും. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവ നിങ്ങളുടെ പഞ്ചായത്തിലെ, അതായത് നിങ്ങളുടെ മുനിസിപ്പാലിറ്റിയിലെ, അതായത് നിങ്ങളുടെ കോർപ്പറേഷനിലെ സ്കൂളുകളിലാണ് അപേക്ഷിക്കുന്നതെങ്കിൽ രണ്ട് പോയിൻ്റാണ് ബോണസ് പോയിൻ്റായി ലഭിക്കുക. അതുപോലെ അതേ താലൂക്കിലെ സ്കൂളിലാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഒരു പോയിൻ്റ് ബോണസ് പോയിൻ്റ് ലഭിക്കും.
അതുപോലെ ഗവൺമെൻറ് എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളില്ലാത്ത ഗ്രാമപഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് അതേ താലൂക്കിലെ മറ്റ് സ്കൂളുകളിൽ നൽകുന്ന ഗ്രേഡ് പോയിൻ്റ് രണ്ടാണ്. അതുപോലെ തന്നെ സ്റ്റേറ്റ് സിലബസിൽ എസ് എൽ സി പരീക്ഷ പാസ്സായ വിദ്യാർത്ഥികൾക്ക് മൂന്ന് പോയിൻ്റാണ് ബോണസ് പോയിൻ്റായി ലഭിക്കുക. നിങ്ങൾക്ക് ലഭിച്ച ഗ്രേഡിൻ്റെ ആവറേജ് പോയിൻ്റ് കണക്കാക്കി അതിനോടൊപ്പം ഈ ബോണസ് പോയിൻറ്റും ചേർത്തിട്ടാണ് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം അനുവദിക്കുന്നത്. മെയ് ഇരുപത്തിനാലിനാണ് ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുക. ട്രയൽ അലോട്ട്മെൻറ്റ് വെറും ഒരു ട്രയലാണ്. ഈ ട്രയൽ അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ജൂൺ രണ്ടിന് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയ വിദ്യാർത്ഥികളൊക്കെ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ഓപ്ഷൻ, തേർഡ് ഓപ്ഷൻ അങ്ങനെയുള്ള താഴെയുള്ള ഓപ്ഷൻസ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ ആവശ്യമെങ്കിൽ സ്ഥിരപ്രവേശനമോ അല്ലെങ്കിൽ താൽക്കാലിക പ്രവേശനമോ എടുക്കാവുന്നതാണ്. പ്ലസ് വൺ പ്രവേശനം നടത്തുമ്പോഴാണ് സർട്ടിഫിക്കറ്റുകൾ, മറ്റുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ ഹാജരാക്കേണ്ടത്. എസ് എസ് എൽ സിയുടെ പ്രിൻ്റ് ഔട്ട്, ഇപ്പോൾ റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ട് വേണം. അതുപോലെ തന്നെ ബോണസ് പോയിൻ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ ടി സി, അതുപോലെ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ റിസർവേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്. ഇതൊക്കെയാണ് പ്രവേശന സമയത്ത്, സ്കൂൾ പ്രവേശന സമയത്താണ് ഈ രേഖകളൊക്കെ ഹാജരാക്കേണ്ടത്. അത് നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് ലെറ്റർ ലഭിക്കും. ആ ലെറ്ററും ഇതിനോടൊപ്പം ഹാജരാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ആപ്ലിക്കേഷൻ നൽകുമ്പോൾ ബോണസ് പോയിൻറ്റിന് അർഹതയുള്ള രേഖകൾ മാത്രം മതി. അതോടൊപ്പം മാർക്ക് ലിസ്റ്റ്, ആധാറിൻ്റെ കോപ്പി തുടങ്ങി തുടങ്ങിയവയൊക്കെയാണ് ഇപ്പോൾ തൽക്കാലം ആവശ്യമുള്ള രേഖകൾ. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റിനെ കുറിച്ചും അതുപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാനും.